മുത്തശ്ശിക്കൊപ്പം നടക്കവേ നിയന്ത്രണം വിട്ട കാറിടിച്ച് മൂന്ന് വയസ്സുകാരിക്ക് ദാരുണ അന്ത്യം. കണ്ണൂർ പയ്യാവൂർ ചമതച്ചാലിൽ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് മൂന്ന് വയസ്സുകാരി മരിച്ചു. ഉറവക്കുഴിയിൽ അനുവിൻ്റെ മകൾ സോറയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയായിരുന്നു അപകടം നടന്നത്. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന മൂന്ന് വയസ്സുകാരിയുടെയും മുത്തശ്ശിയുടെയും ദേഹത്ത് അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ഇടിച്ച് കയറുകയായിരുന്നു. അപകടത്തിൽ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരണപ്പെട്ടു. മുത്തശ്ശിക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. പയ്യന്നൂർ സ്വദേശി ഓടിച്ച കാറാണിത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. ഇതിനു മുമ്പും അപകടം നടന്നിട്ടുള്ള പ്രദേശമാണ് ഇവിടം എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു ആറു മണിയോട് കൂടിയാണ് മറ്റേ ഇവിടെ ഈ മലയോര ഹൈവേയിൽ ഉളിക്കൽ പയ്യാവൂർ ഭാഗത്ത് ഈ ചമതച്ചാൽ ഇന്നലെ ഒരു അപകടമുണ്ടായത്. ഇവിടെ അമ്മ വല്യമ്മയും മോളും കൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇത് ഈ സൈഡ് വഴിയാണ് നടന്നത്. ഇവിടെ വെച്ചാണ് വണ്ടി ഇടിക്കുന്നത്. ആ കുറ്റി അടക്കം അഞ്ചാറ് കുറ്റി അടിച്ച് തകർത്തിട്ടാണ് വണ്ടി അങ്ങോട്ട് ഓടെ പോയി നിൽക്കുന്നത്. ഇവിടുന്ന് അടിച്ച് തിരിച്ചങ്ങോട്ട് വീഴുകയാണ് ഉണ്ടായത്. അന്നേരത്തേക്ക് ഞങ്ങൾ ഓടി വന്നു. ഓടി വന്ന് കൊച്ചിനെ വേഗം ഉളിക്കൽ ഹോസ്പിറ്റലിലേക്കും അമ്മേനെ പയ്യാവൂർ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയി. അവിടുന്ന് വേഗം പരിയാരത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് പരിയാരത്ത് ചെന്ന് ഏതാനും മണിക്കൂറിന് ശേഷം കുട്ടി മരിക്കുകയുണ്ടായി. ഈ വണ്ടിക്കാരെന്ന് പറഞ്ഞാൽ മുണ്ടാനൂർ തൊട്ട് പല വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് വരുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല ചെറിയ ഇറക്കവും കൂടിയാണ്. നല്ല സ്പീഡിൽ വന്നിട്ട് രണ്ട് വണ്ടീനെ ഓവർടേക്ക് ചെയ്യുമ്പോഴാണ് ഇത് ഇടിക്കുന്നത്. രണ്ട് വണ്ടി ഒരേപോലെ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴാണ് ഇവിടെ ഇടിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മളാ ഇടി കഴിഞ്ഞപ്പോഴേക്കിന്നെയാണ് വന്നത്.
ഇന്നലെ വൈകിട്ട് ഒരു ആറു മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ചമച്ചാലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു സംഭവമായിപ്പോയി. ഈ പ്രദേശം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് അപകടങ്ങളും മരണങ്ങളും നടന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ റോഡിൻ്റെ ഇപ്പം നല്ല സ്പീഡിൽ റോഡിൽ പോകാൻ കഴിയുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിവേ എന്തായാലും ഒരു അപകട മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. ചമതച്ചാലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പരിസരവാസികളെ സംബന്ധിച്ചിടത്തോളം നോറ എന്ന് പറയുന്നത് അത്രമേൽ പ്രിയപ്പെട്ട ഒരു മകളായിരുന്നു ഞങ്ങളുടെ. കാരണം എല്ലാവർക്കും അത്രയും സന്തോഷപൂർവ്വം സ്നേഹത്തോടുകൂടി ഞങ്ങൾ ജീവിച്ചു. കാരണം ഇന്നലെ ആ വണ്ടി രണ്ട് വണ്ടീനെ ഓവർടേക്ക് ചെയ്തിട്ട് വരുമ്പോഴാണ് അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ചതാണ് എന്നുള്ളതാണ് നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. യാദൃശ്ചികമായിരിക്കാം, പക്ഷേ എന്തോ ചമതച്ചാലിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ മൂന്ന് വയസ്സുകാരി നമ്മൾക്കെല്ലാം പ്രിയപ്പെട്ടതായിരുന്നു. നഷ്ടങ്ങൾ ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റിയല്ല. കാരണം എന്താ പറയുക, എനിവേ, ഇനി മുമ്പോട്ട് ഉള്ള ഇതിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ റോഡും നേരിയ വളവും അപകട ഭീഷണി ഉയർത്തുന്ന പ്രദേശമാണ്. റോഡിന് സമീപത്തെ മൂന്നോളം മയിൽക്കുറ്റികൾ തകർത്താണ് അമിത വേഗതയിൽ എത്തിയ ഈ കാർ നിയന്ത്രണ വിധേയമായത്. അപകടത്തിൽ മരണപ്പെട്ട സോറയുടെ മാതാപിതാക്കൾ വിദേശത്താണ്. കുട്ടിയുമൊത്ത് മുത്തശ്ശി തൊട്ടടുത്ത വീട്ടിൽ പോകവേ ആണ് ദാരുണമായ അപകടം ഉണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ മുത്തശ്ശി ഷിജി ഇപ്പോൾ ചികിത്സയിലാണ്.